എല്ലാ അത് അത്രേ ഉള്ളൂ.
മാക്സിമം കണ്ടെയ്ൻ ആക്കണം അല്ലേ?
താഴെയുള്ള എല്ലാ ടാങ്കറും എൽ പി ജി സിലിണ്ടറും എല്ലാ ഫ്ലേമബിൾ ഫ്ലേമബിൾ ഒബ്ജക്ട്സ് അത് മാറ്റി അത് മാറ്റിയിട്ട് നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ മേളിൽ ഇപ്പോൾ എൻട്രി ഇല്ല, മേളിൽ മേളിൽ എൻട്രി ഇല്ല. പക്ഷേ fireforce വേറെ വഴി നമുക്ക് നോക്കുന്നുണ്ട്. മേളിൽ അല്ലെങ്കിൽ സൈഡിൽ എൻട്രി ചെയ്തിട്ട് if possible they are they are trying to enter that. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഓൺലി ട്രൈങ് is ഇപ്പോൾ കണ്ടെയ്ൻ ആണ്. Let us try to keep it like that. ഇപ്പോൾ it will continue for some time, I feel. കാരണം അതൊരു അല്ല അല്ല അങ്ങനെ ഒരു ന്യൂസും ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല.
ഈ ഗ്യാസ് പൊട്ടിത്തെറിക്കാനുള്ള
പക്ഷേ താഴെയുള്ളത് എല്ലാം നമുക്ക് ഫ്ലേമബിൾ ഒബ്ജക്ട്സ് മാറ്റി. അകത്തിൽ എന്താണ് കാര്യം, ചെറിയ സ്പ്രേ ഉണ്ടെങ്കിൽ അതൊരു വേറെ ഗ്യാസ് റിലീസ് ആവും, അത് അറിയില്ല. ബട്ട് ആസ് ഓഫ് now ഒരു ഒരു സൈഡിൽ മാത്രം നമുക്ക് കണ്ടെയ്ൻമെന്റ് നമുക്ക് ശ്രമിക്കുന്നുണ്ട്, അത് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ഈ സൈക്കിളിലേക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി റൊട്ടേഷൻ ആയിട്ട് ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. എല്ലാ ഫയർ ടെൻഡർ ആക്റ്റീവ് ആണ്. ഓക്കെ, ശരി, thank you.
മറ്റ് ജില്ല എത്ര യു- എത്ര യൂണിറ്റ് fireforce
കൺട്രോൾ ചെയ്യാനുണ്ട്, കൺട്രോൾ ചെയ്യാനുണ്ട്, അത് കണ്ടെയ്ൻ ആണ്. അല്ല, ഏഴ് എട്ട് യൂണിറ്റ് ഉണ്ട് ഇപ്പോൾ. അതും സൈക്കിളിലേക്ക് പോണ സൈക്കിളിലേക്കാണ്, അത് റൊട്ടേഷനിലാണ്. കാരണം വെള്ളം അല്ല, അതും വരുന്നുണ്ട്.
വേണം മറ്റ് ജില്ലകളിൽ നിന്ന്?
അത് Kozhikode ജില്ലയിലെ എല്ലാ യൂണിറ്റ് വരുന്നുണ്ട്, മലപ്പുറം യൂണിറ്റിൽ വിളിച്ചു. ഓക്കെ, ശരി, thank you.
ആ, സ്മൃതി, ഇപ്പോൾ ആ, ജില്ലാ കളക്ടറാണ് സംസാരിച്ചത്.
ഞാൻ ആ പറഞ്ഞോളൂ.
നമുക്ക് അതേസമയം തന്നെ മറ- ആ, മറ്റൊരു ദൃശ്യങ്ങളിലേക്ക് കൂടി പോവുകയാണെങ്കിൽ ആ, കാണാൻ സാധിക്കും, ആ, അവിടെയുള്ള ആ ഷീറ്റുകളൊക്കെ കത്തി അമരുന്നത് ആ, നമുക്ക് കാണാം. നേരത്തെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആ, പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇപ്പോഴും ഷീറ്റുകൾ ഇങ്ങനെ താഴേക്ക് ഉരുകി വീഴുകയാണ്. അതിൻ്റെ തീപ്പൊരികളൊക്കെ താഴേക്ക് പതിക്കുന്നത് ആ, കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ അവിടെ തീ അണയ്ക്കാനുള്ള ആ, ശ്രമങ്ങളായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ വിജയം കാണുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ വീണ്ടും അവിടെ തീ പടരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നേരത്തെ കളക്ടർ പറഞ്ഞത് യെസ്, അത്തരത്തിലുള്ള ഷീറ്റുകളാണ് ഈ കെട്ടിടത്തിൽ മുഴുവനായിട്ടും ആ, ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ, വലിയ രീതിയിലുള്ള തീപിടുത്തം ആ, ആ, ഉണ്ടായപ്പോഴും അതിനകത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ആ, ഉണ്ടായത് എന്നുള്ളത് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ആ, അങ്ങനെ ആ, മറച്ചു കെട്ടിയിരിക്കുന്ന മേഖലയാണ് പൂർണ്ണമായും ഈ കെട്ടിടത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ, നേരത്തെ വി എസ് രഞ്ജിത്തൊക്കെ പറഞ്ഞതുപോലെ അതിനകത്തുള്ള ഷട്ടറും കടന്നു വേണം വെള്ളത്തെ അതിനകത്തേക്ക് എത്തിക്കേണ്ടത്. അവിടേക്ക് എത്താൻ ആ, ഫയർ ഫയർ ഫൈറ്റേഴ്സിന് കഴിയാത്ത സാഹചര്യം സംജാതമായി എന്നുള്ളതാണ്. മറ്റൊരു ആശങ്കയുണ്ടായിരുന്നത് ഈ കെട്ടിടത്തിൽ നമ്മൾ കാണുന്ന താഴ്ഭാഗത്തൊക്കെ തന്നെ പല വിധത്തിലുള്ള ജ്യൂസ് സെൻ്ററുകൾ, ടീ ഷോപ്പുകളൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്നു. അതിനകത്തൊക്കെ ഗ്യാസ് സിലിണ്ടറുകൾ ഉൾപ്പെടെ ആ, ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ആശങ്ക വേണ്ട എന്നുള്ളതാണ് ജില്ലാ കളക്ടർ പറയുന്നത്. ഇത് പടർന്നു പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തിയാക്കി എന്നുള്ളതാണ് ആ, പറയുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യത്തിൽ തന്നെ കാണാം, പൂർണ്ണമായും ആ ഷീറ്റുകളൊക്കെ തന്നെ താഴേക്ക് ഉരുകി വീഴുകയാണ്. അവിടെ ആ, ഫയർ ഫൈറ്റിംഗ് നടത്തുന്നുണ്ട് അഗ്നിശമന ആ, സേന അംഗങ്ങൾ. പക്ഷേ അത് പൂർണ്ണ തോതിൽ വിജയം കാണുന്നില്ല എന്നുള്ളതാണ്. ഇത്ര സമയം കത്തിയതിൻ്റെ ചൂട് അത് ആ അർത്ഥത്തിൽ തന്നെ ആ പ്രശ്നം ആ, രൂക്ഷമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി എത്ര സമയം ഇങ്ങനെ ആ, തീ പടർന്നു നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇല്ല എന്നുള്ളതാണ്. ഫയർ ഫൈറ്റേഴ്സിന് പോലും അത്ര ക- അത്ര കണ്ട് ഒരു ഉറച്ച ബോധ്യത്തോടു കൂടി അല്പസമയത്തിനകം ഇത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും എന്ന് പറയാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു വസ്തുതയായി നമ്മൾ ആ, പറയേണ്ടത്. കാരണം ആ, എയർപോർട്ടിൽ നിന്നുള്ള ആ, യൂണിറ്റ് ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ച് സ്പ്രേയിങ് നടത്തിയെങ്കിൽ പോലും അതിൻ്റെ ആ അർത്ഥത്തിൽ, അതായത് പൂർണ്ണ അർത്ഥത്തിൽ താഴ്ഭാഗത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. കാരണം അടിത്തട്ടിലേക്ക് എത്രത്തോളം സ്റ്റോക്കുകൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടോ ആ സ്റ്റോക്കുകൾക്ക് എത്ര കണ്ട് താഴ്ഭാഗത്തേക്ക് തീ എത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ആ ഭാഗം തന്നെ ഒന്നുകൂടി കാണിക്കാമെന്ന് കരുതുന്നു. കാരണം അവിടെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് ഇതിൻ്റെ തുടക്ക സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ പറയുന്നത്. ആ ഭാഗത്ത് പോലും ഇപ്പോഴും പൂർണ്ണമായും വസ്ത്രങ്ങൾ കത്തി അമർന്നിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ആ പുറത്തേക്ക് ഇപ്പോഴും അത്ര കണ്ട തീനാളങ്ങൾ വരുന്നതും അവിടെ ഉണ്ടായിരുന്ന പുറം ഭാഗത്ത്, കെട്ടിടത്തിൻ്റെ ഏറ്റവും പുറം ഭാഗത്ത് ഈ ഷോപ്പുകളുടെയൊക്കെ പേരുകൾ ആലേഖനം ചെയ്തിട്ടുള്ള ബോർഡുകൾ വെച്ചതിലേക്ക് കൂടി തീ പടർന്ന് ആ ബോർഡുകളൊക്കെ തന്നെ തകർന്ന് പുറത്തേക്ക് വീഴുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങളെ എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതൊക്കെ അനുവദനീയമായ രീതിയിൽ തന്നെയാണോ ഈ കൺസ്ട്രക്ഷൻസ് എല്ലാം നടത്തിയിട്ടുള്ളത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി തന്നെ ഉയരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇങ്ങനെ കണ്ട് ഒരു ഫയർ ഉണ്ടായാൽ അത് നേരിടുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നുള്ള നിർദ്ദേശം എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള ഇത്തരത്തിലൊരു കെട്ടിടത്തിൽ ഇങ്ങനെ കണ്ട് അടച്ചുകെട്ടി പൂർണ്ണമായും സ്റ്റോക്കുകൾ ശേഖരിച്ചു വെച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന ദുരന്തം എന്ന് മാത്രമേ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ വീണ്ടും എയർപോർട്ട് ഫയർ യൂണിറ്റ് തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു. തീ അത്ര കണ്ട് ഉയരുന്ന ഘട്ടത്തിൽ അവിടേക്ക് വെള്ളമെത്തിച്ച് അത് പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ മാത്രമാണ് നിലവിൽ നടക്കുന്നത്. അല്ലാതെ പൂർണ്ണമായും തീ അണയ്ക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് Kozhikode മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തം മാറിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ആ നടുത്തളത്തിൽ കെട്ടിടത്തിന്റെ ഏതാണ്ട് നടുഭാഗത്തായി തീച്ചുരുളുകൾ അങ്ങനെ അത്ര കണ്ട് ശക്തിയോടുകൂടി മുകളിലേക്ക് ഉയരുന്നത് കാണാം. അല്പം കാറ്റിന്റെ ഗതി കൂടുതലായിട്ടുള്ളൊരു സമയവും കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ആ തീച്ചുരുളുകൾ ഉയരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് ഏഴ് മീറ്ററോളം നീളം വരുന്ന ഒരു ഗോഡൗൺ അത് അക്ഷരാർത്ഥത്തിൽ പൂർണ്ണ തോതിൽ കത്തി അമർന്നിരിക്കുന്നു. അതിൻ്റെ റൂഫ് ടോപ്പുകളെല്ലാം തകർന്നടിഞ്ഞ് താഴേക്ക് പതിച്ചിരിക്കുന്നു. അതിൻ്റെ അകത്തളത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന മെറ്റീരിയലുകൾ ഇപ്പോഴും പൂർണ്ണമായും കത്തി അമരാതെ അത് തുടരെ തുടരെ കത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. പുകച്ചുരുളുകൾ ഈ ഒരു നഗരമധ്യത്തെ പൂർണ്ണമായും കീഴടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ളത് ഇവിടേക്ക് കഴിയാവുന്നതും യാത്രകൾ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. ഏതാണ്ട് എട്ടിൽ പരം യൂണിറ്റുകൾ ജില്ലയിൽ നിന്നുള്ളത് മാത്രം, ഒപ്പം തന്നെ എയർപോർട്ടിൽ നിന്നടക്കമുള്ള മറ്റു യൂണിറ്റുകൾ കൂടി, അങ്ങനെ വിവിധങ്ങളായ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴുമുള്ള ഒരു പരിമിതി അത് ഈ ഒരു ഘട്ടത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇത്ര കണ്ട് ജനങ്ങളെത്തുന്ന ഒരു പ്രദേശം, മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡ് പോലെ നഗരത്തിൽ ഏറ്റവും കൂടുതൽ ബസ് സർവീസുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരിടത്ത് ഇങ്ങനെയൊരു അപകടമുണ്ടായ ഘട്ടത്തിൽ ആ ഒരു അപകടം നേരിടുന്നതിന് ഫയർ ഫൈറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി fireforce യൂണിറ്റുകൾക്ക് വെള്ളമെടുക്കണമെങ്കിൽ മാനാഞ്ചിറയിലേക്ക് പോകേണ്ട സ്ഥിതിവിശേഷം വരുന്നു. അവിടെ എത്തി വെള്ളം നിറച്ച് ഇവിടെ എത്തി വീണ്ടും ഫയർ ഫൈറ്റിംഗ് തുടരേണ്ട സ്ഥിതിയാണുള്ളത്. ഫയർ ലൈനുകൾ ഇവിടേക്ക് ഇല്ല എന്നുള്ള ഒരു ദുരവസ്ഥ കൂടിയുണ്ട് എന്നുള്ളത് പറയാതിരിക്കാനും നിർവാഹമില്ല. എന്തായാലും ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ തീപിടുത്തം, അതിൻ്റെ നാശനഷ്ടം എത്രയാണ് എന്നുള്ളത് ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അത്ര കണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആ ഉടമയെ കണ്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. എന്തായാലും വലിയ രീതിയിലുള്ള നാശനഷ്ടം ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ നഷ്ടം കണക്കാക്കിയിട്ടില്ലെങ്കിൽ പോലും അത്ര കണ്ട് വലിയ ആ, ബുദ്ധിമുട്ടിലേക്ക് ഈ ഒരു ഫയർ ആ, കൊണ്ടെത്തിച്ചിരിക്കുന്നു നഗരത്തെ എന്ന കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ അല്പം മുൻപ് പോലും ജില്ലാ കളക്ടർ സംസാരിക്കുമ്പോൾ പറഞ്ഞത് ആ, എന്താണ് തീപിടുത്തത്തിന്റെ ആ, കാരണം എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇല്ല എന്നുള്ളതാണ്. ആ കാരണം സംബന്ധിച്ച വ്യക്തത തേടേണ്ടത് ഈ സംഭവ വികാസങ്ങൾക്ക് ഒരു ആ, ചെറിയ രീതിയിലെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം മാത്രമായിരിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെ ഇപ്പോഴും ആ, fireforce ഇന്റെ ഭാഗത്ത് നിന്ന് ആ, തുടരുന്നുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ എയർപോർട്ട് യൂണിറ്റാണ്.
ശരി, നഷ്ടമൊക്കെ ഇനി കണക്കാക്കാനാകുന്നേ ഉള്ളൂ. കാരണം തീ പടരുന്നത് തുടരുന്നുണ്ട്. തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. എട്ട് യൂണിറ്റ് fireforce ആണ് ഇപ്പോൾ തീ അണയ്ക്കൽ ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കത്തിപ്പടരുന്ന സാധനങ്ങൾ കുറേയൊക്കെ കടയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് നേരത്തെ ജില്ലാ കളക്ടർ പറഞ്ഞത്.